നമസ്കാരം. വീണ്ടും Money Pechu Malayalam നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ഞാൻ നാട്ടിലില്ല, വേറെ സ്ഥലത്തിലാണ് ഇരിക്കുന്നു. എനിക്ക് പുറകെ നോക്കിയാൽ അറിയാം. എന്തുകൊണ്ട് പെട്ടെന്ന് സംസാരിക്കുന്നു വെച്ചാൽ ഇന്നലെ ഫെഡ് റേറ്റ് കട്ട് ചെയ്തിരിക്കുന്നു. നിങ്ങളടുത്ത് പറഞ്ഞപ്പോൾ പോയിൻറ്റ് ടു ഫൈവ് ആ പോയിൻറ്റ് ഫൈവ് ആന്ന് പറഞ്ഞു. അപ്പോൾ മാർക്കറ്റ് പോയിൻറ്റ് ഫൈവ് എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരുന്നു. കിട്ടിയത് പോയിൻറ്റ് ടു ഫൈവ് ആണ്. ഇത് കാരണം ഗോൾഡിൽ ഒരു ഡിപ്പ് വരുമെന്ന് പറഞ്ഞു. വലിയ ഡിപ്പ് വന്നില്ല, അമ്പത് രൂപയ്ക്ക് തന്നെ ഡിപ്പ് വന്നു. പത്തായിരത്തി അറുന്നൂറ്റി ഇരുപതിന്റെ അടുത്ത് ഇരിക്കുന്നു ഇപ്പോൾ. അതേസമയം രൂപ എയ്റ്റി സെവൻ എയ്റ്റി ഫോർ ഇരുന്നത് തിരികെ ഇപ്പോൾ എൺപത്തെട്ടിൽ പോയിട്ടുണ്ട്. ഇത് തന്നെ ഈ പോയിൻറ്റ് ടു ഫൈವ್ക്കും ടു പോയിൻറ്റ് ഫൈവ്ക്കുമുള്ള വ്യത്യാസം. മാർക്കറ്റ് ഇന്നലെ നൂറ് പോയിൻറ്റ് മുകളിലിരുന്നു. ഇന്ന് ഓപ്പണിങ്ങിൽ നൂറ് പോയിൻറ്റ് പോയാലും ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന സമയം അമ്പത് പോയിൻറ്റ് പ്ലസ്സിലിരിക്കുന്നു. ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നു എന്ന് നോക്കാം. ഏട്ടാ, എന്ത് പറഞ്ഞിരിക്കുന്നു വെച്ചാൽ ഇന്നും രണ്ട് പ്രാവശ്യം ഈ വട്ടം റേറ്റ് കട്ട് ചെയ്യും. നാലിലിരുന്ന് നാലേകാലിരിക്കുന്നു. ഇന്ന് രണ്ട് റേറ്റ് കട്ട് ഇരിക്കുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. അത് മുഖ്യമില്ല. പക്ഷേ രണ്ട് ഗവർണർ ഓൾറെഡി പ്രഷർ കയറ്റുന്നു. രണ്ട് പേർ എന്ത് പറയണമെന്ന് വെച്ചാൽ സിറ്റുവേഷൻ ഇനി വേഴ്സ് ആയെങ്കിൽ മൂന്ന് വരയ്ക്കും ഇനി ഞങ്ങൾ റേറ്റ് കട്ട് കൊണ്ടുപോകും എന്നാണ് പറയുന്നു. അങ്ങനെ നോക്കുമ്പോൾ one point two five percent വരയ്ക്കും റേറ്റ് കട്ട് ആകാൻ ചാൻസസ് ഇരിക്കുന്നു. ഇതിൽ മൂന്ന് കാര്യം ഫെഡ് കൺസേൺ ചെയ്യണം. ഒന്ന് വന്ന് inflation. August inflation seven month high ആണ്. ടാരിഫ് ഇപ്പം തന്നെ ഈ ലേശമായിട്ട് കൊസുകടി പോലെ ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇന്നും വിശ്വരൂപം എടുക്കണം. ഡിസംബർ ജാനുവരി തന്നെ വിശ്വരൂപം എടുക്കും. ഈ സമയം ഹൗസിംഗ് കൺസ്ട്രക്ഷൻ വിഴുന്നിരിക്കുന്നു അമേരിക്കയിൽ. അങ്ങനെ നോക്കുമ്പോൾ വെറും എ ഐ കാരണം തന്നെ എക്കോണമി തൂക്കി വയ്ക്കാൻ പറ്റിരിക്കുന്നു അവിടെ. ഓത്ത് വന്നിട്ട് എ ഐ ഇല്ലെങ്കിൽ നെഗറ്റീവ് എന്നാണ് പറയുന്നു. ഇൻഫ്ലേഷൻ കയറുന്നു എന്ന് വെച്ചാൽ സ്റ്റാഗ്ഫ്ലേഷന്റെ ഇത് ബിഗിനിങ് ആണ്. ഇൻഫ്ലേഷൻ എന്ന് ഇപ്പോൾ പറയുന്നില്ല, പക്ഷേ ഇന്ന് ഒരു ആറ് മാസം കഴിഞ്ഞ് പറയും. ഈ ട്രെൻഡ് കണ്ടിന്യൂ ആയെങ്കിൽ ഇത് സ്റ്റാഗ്ഫ്ലേഷൻ എന്ന് പറയും. Law growth, high inflation. ഇതിന് മുമ്പേ ജോലിയില്ലാതെ എന്തെന്ന് വെച്ചാൽ ഈ ഗൂഗിൾ ആളയക്കുന്നു, മൈക്രോസോഫ്റ്റ് അയക്കുന്നു, അവിടെ ആളയക്കുന്നു, ഇങ്ങനെ ഒരു ലിസ്റ്റേ ഇരിക്കുന്നു. ഇനി ഇത് കാരണം അൺഎംപ്ലോയ്മെൻറ്റ് കയറിയിരിക്കുന്നു. കാരണം എന്താണ് ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്തു എന്നും പറയുന്നു. മൂന്നാമത് ഇമ്പോർട്ടൻറ്റ് കാര്യം ഫെഡ് നോക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ ക്വാണ്ടിറ്റേറ്റീവ് ഈസിങ്. ക്വാണ്ടിറ്റേറ്റീവ് ഈസിങ് എന്ന് പറയുന്നത് രണ്ട് പ്രാവശ്യം ഒന്ന് ഒന്ന് ഈ ഫിനാൻഷ്യൽ ക്രൈസിസിലും രണ്ടാമത് ഒന്ന് ഈ കോവിഡ് സമയം നോട്ടടിച്ച് വൺ മന്ത് ബോണ്ട്സിനെയും മാർക്കറ്റ് ബോണ്ട്സിനെയും ഫെഡറൽ റിസർവ് വാങ്ങിയിരിക്കുന്നു. അതിനെ പതുക്കെ ആദ്യം കുറച്ച് കൂടുതൽ ചെയ്തു. മാർക്കറ്റ് ടൈറ്റായി രണ്ട് മൂന്ന് ബാങ്ക് ദിവാലായ ഉടനെ അതിനെ ലൂസ് ചെയ്തു. കുറച്ച് കുറച്ചായിട്ട് ഈ ട്രഷറി ബോണ്ടിനെയും മോർട്ട്ഗേജിനെയും കുറച്ചുകൊണ്ടേയിരിക്കുന്നു. ട്രംപിന് കൂജാ തൂക്കുന്ന ഈ വാലർ എന്ത് പറയണമെന്ന് വെച്ചാൽ അല്ല, ഒരടിയായിട്ട് ക്യൂവിനെ ലോങ് ടേം ബോണ്ടായിട്ട് ഇഷ്യൂ ചെയ്തു. ഇത് കാരണം ലോങ് ടേം ബോണ്ട് ചീപ്പായിരിക്കുന്നു, ഷോർട്ട് ടേം ബോണ്ട് കോസ്റ്റ്ലി ആയിട്ടിരിക്കുന്നു. ഇത് കാരണം ഗവൺമെൻറ് ഫിസ്കൽ കോസ്റ്റ് കൂടിയിരിക്കുന്നു.
ഇത് കാരണം ഇന്നും കുറച്ച് ഷോർട്ട് ടേം ബോണ്ടിൽ പി ചെയ്യാമോ? അങ്ങനെ ചോദിക്കാതെ ചോദിച്ചിരിക്കുന്നു. അങ്ങനെ എന്ന് വെച്ചാൽ ഇന്നും നോട്ടടിക്കാമോ എന്ന് ചോദിക്കുന്നത്. ഗവൺമെൻറ്റിനെ കൊണ്ട് നാല് ശതവീതം അഞ്ച് ശതവീതം കടൻ വാങ്ങാൻ പറ്റത്തില്ല എന്നാണ് പറയുന്നു. സോ ഓവറോളായിട്ട് നോക്കിയെങ്കിൽ സോ ഓവറോളാ നോക്കിയാൽ എങ്ങനെയൊക്കെ മിഡിൽ ചെയ്യാൻ ഗവൺമെൻറ്, അങ്ങനെ തന്നെ ട്രംപിൻ്റെ ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത ജൂണോടെ ജെറോം പോകും, എന്താകും എന്നതാണ് ചോദ്യത്തിലിരിക്കുന്നു. ഗോൾഡ് ഈവൻ now സ്റ്റഡിയായിരിക്കുന്നു. വെറും അമ്പത് രൂപ തന്നെ ഇറങ്ങിയിരിക്കുന്നു. ഗ്ലോബൽ മാർക്കറ്റിൽ ഒരു ശതവീതം ഇറങ്ങിയിരിക്കുന്നു. മൂവായിരത്തി എഴുന്നൂറ്റി അഞ്ച് വരയ്ക്കും പോയി, അതിൻ്റെ ശേഷം ഇറങ്ങിയിരിക്കുന്നു. ഫ്യൂച്ചേഴ്സിൽ വലുതായിട്ട് ഇറങ്ങിയില്ല. ഇറങ്ങുമെന്ന് ഞാൻ പറഞ്ഞു. ആ പോയിന്റ് ടു ഫൈവ് കട്ടിനെ വെച്ച് ഇന്നും രണ്ട് റേറ്റ് കട്ട് ഇരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ഈ രണ്ട് റേറ്റ് കട്ട് തിരികെ വരണ പോലെ ഉണ്ടെങ്കിൽ തിരികെ ഗോൾഡ് റോക്കറ്റിൽ കയറും. ഈ ഫ്ലോർ എന്ന് പറയുന്നത് പറയാൻ കുറച്ച് കഷ്ടമായിട്ട് തന്നെ ഇരിക്കുന്നു. ഇപ്പോൾ നയൻ ഫൈവ് എന്ന് വയ്ക്കാം. ഫ്ലോർ എന്ന് പറയുമ്പം എന്തെന്ന് വെച്ചാൽ ഈ സഡൻ പ്രോഫിറ്റ് ടേക്കിംഗ് ആണ്. എത്രയും ദൂരം ഇറങ്ങാൻ ചാൻസ് ഇരിക്കുന്നു എന്നതാണ് പറയുന്നത്. ആ ചാൻസ് എന്ന് ഞാൻ നയൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെ കൊടുക്കാം. നയൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരുന്നത് വളരെ കഷ്ടം ഇരുന്നാലും വന്നാൽ ആ ലെവൽ വരയ്ക്കും വരാം ഞാൻ ഞാൻ പറഞ്ഞിരിക്കുന്നു. ഇവിടെ അവിടെ നടന്ന കാര്യം എന്തെന്ന് വെച്ചാൽ മാർക്കറ്റ് വളരെ ഏഹ്, കുതൂഹലമായിട്ട് ഇരിക്കുന്നു. ഇങ്ങനെ ഇരുന്നും വിലവാശി കയറും അമേരിക്കയിൽ, ഇതിൽ സംശയം വേണ്ട. ഇപ്പോൾ ഇന്ത്യയുടെ മറ്റ് ന്യൂസൊക്കെ നോക്കാം. വേദാന്ത ഒരു അഞ്ച് പെർസെൻറ്റ് വിഴുന്നിരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ ഡീമർജറിന് സമ്മതിച്ചില്ല. ഒരുപാട് ഫിനാൻഷ്യൽ റിസ്ക് ഇരിക്കുന്നു എന്ന് പറയുന്നു. വേദാന്ത ഡീമെർജർ ഈ വർഷം നടക്കത്തില്ല. ആ കാര്യം നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്നു. അവരെ പണക്കഷ്ടം ഇന്നും കൂടും, ഇത് നമുക്ക് കൺഫേം ആയി. പണക്കഷ്ടം വന്ന് ഇന്ന് ഡിവിഡൻ്റായിട്ട് കൊട്ടും. കമ്പനിയുടെ വാല്യൂ ഡിസ്ട്രോയ് ആകും എന്നതിൽ നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. എനിക്കും അത് വെച്ചാണ്ട് എത്രയും പെട്ടെന്ന് വെളിയിൽ പോകണം, അത്രയും പെട്ടെന്ന് നല്ലതാണ് നമുക്ക്. ഇത് വന്നിട്ട് വേദാന്തയെക്കുറിച്ചുള്ള ന്യൂസാണ്. അടുത്ത് വന്നിട്ട് അപ്പോളോ ടയേഴ്സ് ആൻഡ് ട്യൂബ്സ് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ ദുട്ടിനെ കൊടുത്ത് ഈ ഡ്രെയിൻ ലോൺ വെളിയിൽ പോയ ബദൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ സ്പോൺസർഷിപ്പിന് വാങ്ങിയിരിക്കുന്നു. ഇത് ഞങ്ങളെ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറ്റും. എന്നിട്ട് ഈ അഞ്ഞൂറ് കോടിക്ക് മുകളിൽ ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു, അങ്ങനെ തന്നെ അവർ പറയുന്നു. അപ്പോളോ ടയേഴ്സ് ഹെൽപ്പ് ആകുന്ന ഇല്ലയെന്ന് നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം. Official sponsor of Indian team വന്ന് അപ്പോളോ ടയേഴ്സ് ആൻഡ് ട്യൂബ്സ് ആയിട്ടിരിക്കും. വന്നിട്ട് അപ്പോളോ കുറിച്ച് അപ്പോളോ ടയേഴ്സിനെ കുറിച്ച് വന്ന ന്യൂസാണ്. നാറ്റ്കോ ഫാർമ എന്ന് ഗില്ലി പോലെ കയറിയിട്ടുണ്ട്. എന്തുകൊണ്ടത് കയറിയിരിക്കുന്നു വെച്ചാൽ കോത്തൂർ എന്ന് പറയുന്ന ബ്രാ പ്ലാന്റിനെ വന്ന് ഇൻസ്പെക്ട് ചെയ്ത് വെറും വോളണ്ടറി ആക്ഷൻ തന്നെ ആവശ്യം പറഞ്ഞ കാരണം മാർക്കറ്റ് അതിനെ തൂക്കി വച്ചിരിക്കുന്നു. ഇത് ഹോൾഡ് ചെയ്തുവെങ്കിൽ നമുക്ക് ലോങ് ടേമിന് വളരെ നല്ലതാണ്. ഒപ്റ്റിക്കൽസിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടർ റെഡ്ഡിക്ക് ഒരു യു എസ് അപ്രൂവൽ കൊടുത്തിരിക്കുന്നു. അതുമല്ലാതെ ഇന്ന് ബ്ലൂംബർഗിൽ ഒരു വലിയ ആർട്ടിക്കിൾ വന്നിരിക്കുന്നു. ഡോക്ടർ റെഡ്ഡി പോലത്തെ കമ്പനിയൊക്കെ വീഗോ വീനൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കൺസിഡർ ചെയ്ത് വച്ചിരിക്കുന്നു. ഒരു ഗ്ലോബൽ ഓപ്പർച്യൂണിറ്റിയാണ്. പക്ഷേ ഇതിലൊരു ആയിരത്തി എഴുന്നൂറ് കേസ് ഗോവീര നോവോ നോർഡിസ്കിനെ അഗെയിൻസ്റ്റ് ആയിട്ട് അല്ല അമേരിക്കൻ കോർട്സിൽ ഇരിക്കുന്നു.
കൊണ്ടിരിക്കുന്നു വെച്ചാൽ ഈ ഡോസേജിന് ഞങ്ങൾ യൂസ് ചെയ്ത കാരണം ഞങ്ങൾക്ക് സൈഡ് എഫക്റ്റ് വന്നിരിക്കുന്നു. World wide even W H O എന്നെ സർട്ടിഫൈ ചെയ്തെന്ന് വെച്ചാൽ വളരെ എസെൻഷ്യൽ ഡ്രഗ്. ഇത് കാരണം ഡോക്ടർ റെഡ്ഡിയും നാറ്റ്കോ ഫാർമയും രണ്ടും നമുക്ക് നല്ല ന്യൂസാണ്. പിന്നെ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ അവന് ഒരു ഡിസീസിന് വേണ്ടിയിട്ട് മരുന്ന്, ആ പേര് വായിൽ വരുന്നില്ല, എല്ലിൽ സ്റ്റാർട്ടാകുന്നു, വാങ്ങിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ കൃത്യം അറിയാത്ത കാരണം നമ്മൾ ലൂപ്പിൻ്റെ പുറകിൽ പോകണതില്ല. ആമസോൺ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ആക്സിയോ ഫിനാൻഷ്യൽ സർവീസസ് എന്ന് പറയുന്ന കമ്പനി ഹൺഡ്രഡ് പെർസെൻറ്റ് വാങ്ങി. ആ കമ്പനി മൂലം അവർ വാങ്ങുന്ന പൊരുളിന് ലോണ് ഡയറക്റ്റായിട്ട് ഇനി കൊണ്ടേ കൊടുക്കാം എന്ന് തീരുമാനിച്ചിരിക്കുന്നു. പണം ആമസോണിന് ഒരു N D F C company ഇന്ത്യയിൽ ഫുള്ളാ കിട്ടി, അതുകൊണ്ട് നമ്മൾ ലോൺ കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. പേഴ്സൺ വളരെ ചീപ്പായിട്ട് മില്യൺ ഡോളേഴ്സിൻ്റെ അടുത്ത് വാങ്ങിയിരിക്കുന്നു. ഇതിന് മുമ്പേ അവർ ഒരുപാട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഷെയർസ് പതുക്കെ പതുക്കെ അക്യുമുലേറ്റ് ചെയ്ത് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ടേക്ക് ഓവർ ചെയ്തിരിക്കുന്നു. നിങ്ങൾക്ക് പാർട്ട്ണർ ഫൈനാൻസ് ആരെങ്കിലും അമേസോണിൽ വാങ്ങിയിരിക്കും, ഈ കമ്പനി മൂലം തന്നെ നിങ്ങൾ വാങ്ങിയിരിക്കും. എസ് എൻ ബാങ്കിനെ കുറിച്ചൊരു ന്യൂസ്, പുതിയ മാനേജ്മെൻറ്റ് വന്ന് മന്ത് കൽപ്പാത്തിയുടെ മേലും ഡെപ്യൂട്ടി സി എഫ് ഒന്റെ മേലിലും വൺ തൗസൻഡ് നയൻ സിക്സ്റ്റി ക്രോർസിന് മറച്ചിരിക്കുന്നു എന്നൊരു എഫ് ഐ ആർ ഫയൽ ചെയ്തിട്ടുണ്ട്. മുമ്പ് ഇ ഒ ഡബ്ല്യു വന്ന് ഉടനെ വന്നിട്ട് വിചാരണയ്ക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. എൻ പി ഐയിൽ എന്ത് നടക്കുമെന്ന് അറിയാൻ പറ്റുന്നില്ല. അടുത്തത് ഈ ബാങ്ക്സ് ഒക്കെ ഇരിക്കുന്നല്ലേ, അതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഡയറക്റ്റായിട്ട് ക്രെഡിറ്റ് കാർഡിനെ സോഴ്സ് ചെയ്യുന്ന നിർത്തിയുണ്ട് എൻ പി എ കൂടുതൽ വരുന്നു എന്നും ഈ ഫിൻടെക് കമ്പനി മൂലം ഇഷ്യൂ ചെയ്യാൻ തുടങ്ങി. സോ that better data ഇരിക്കും and better data gathering society ഇരിക്കുന്ന കാരണം അവരെ മൂലം ചെയ്ത ലോസസ് കുറവായിരിക്കുമെന്ന് അവരെ മൂലം ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ കൊടുക്കുന്ന ക്രെഡിറ്റ് കാർഡിനെ കൊടുത്തോണ്ട് തന്നെ ഇരിക്കുന്നു. എന്ന് വെച്ചാൽ അത് തന്നെ മോസ്റ്റ് പ്രോഫിറ്റബിൾ. സോ അതിനെ കൊടുത്തിട്ട് തന്നെ ഇരിക്കുന്നു. ഇതിനെ വന്നിട്ട് ഡയറക്റ്റായിട്ട് കൊടുക്കുന്നു. ഇപ്പോൾ ഈ ഫിൻടെക് കമ്പനീസ് മൂലവും കൊടുക്കുന്നു. ഗോദ്രേജ് എൻ്റർപ്രൈസസ് എന്ന ഒരു കമ്പനി എന്താ പിരിഞ്ഞു ഒരു ഗ്രൂപ്പ് വന്ന് ഗോദ്രേജ് ഇൻഡസ്ട്രീസ് ലിസ്റ്റഡ് ആണ്. ഗോദ്രേജ് എൻ്റർപ്രൈസസ് എന്ന company Rich Grow listed, Godrej consumer listed company, group company Godrej ഇൻഡസ്ട്രീസിൽ വന്ന് ഈ കമ്പനിയൊക്കെ ലിസ്റ്റഡ് ആണ്. ഫോർട്ടീൻ ടൈപ്പ് ഓഫ് ബിസിനസ്സിനെ വന്നിട്ട് നാല് ട്രസ്റ്റായിട്ട് വച്ചിരിക്കുന്നു. ജംഷിദ് ഗോദ്രേജ് നടത്തുന്നതിന് അവരിപ്പോൾ എന്ത് പറയുമെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ സമയം പബ്ലിക്കായിട്ടൊന്നും പോകുന്നില്ല, ഞങ്ങളിതിനെ പ്രൈവറ്റ് കമ്പനിയായിട്ടേ വച്ചിരിക്കുന്നു. എന്തെങ്കിലും എക്സ്പോഷർ വേണമെങ്കിൽ നിങ്ങൾ ഗോദ്രേജിന് ആ സൈഡ് ഫാമിലി ഫാമിലിയിൽ നിന്ന് തന്നെ ഷെയർസിന് വാങ്ങണം. ഇത് തന്നെ ഇന്നുള്ള ഓവറോൾ ന്യൂസ്. ആ ലിസ്റ്റിൽ നമ്മുടെ ഷെയർസൊക്കെ ഇരിക്കും, വളരെ ചീപ്പായിട്ടിരിക്കും. നമ്മൾ വന്നിട്ട് ഒന്ന് രണ്ട് എന്ന് കൺസിഡർ ചെയ്തിട്ട് പോവാം. ക്ഷമയോടെ കാത്തിരിക്കണം, ലോങ് ടേമിലും ഇരിക്കണം. ഇതും ഫാൾസ് റാലി ആയിട്ട് തന്നെ തീരും. തിരികെ ട്വൻറ്റി ഫോർ ഫൈവ് ഹൺഡ്രഡിന് വരും. നന്ദി, നമസ്കാരം.